സംസ്ഥാനത്തെ ത്രിതല തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള നാമനിർദ്ദേശ പത്രികകൾ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫിൻ്റെ മുഴുവൻ സ്ഥാനാർത്ഥികളും ഇന്ന് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാനാർത്ഥി അതിൽ രാവിലെ ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളുടെ പത്രികയും ഇതിനോടകം സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ ഇവിടെ വന്ന് നാമനിർദ്ദേശ പത്രിക ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ആവേശകരമായ ഒരു സാഹചര്യമാണ് നമ്മുടെ പഞ്ചായത്തിൽ നിലവിൽ എൽ ഡി എഫിന് കാണാനുള്ളത്. എല്ലാ വാർഡുകളിലും വലിയ ഒരു മുന്നേറ്റം, മുൻകാലങ്ങളിൽ ഉള്ളതിനേക്കാളും വളരെ പതിന്മടങ്ങ് വലിയ ആവേശത്തോടു കൂടിയാണ് പാർട്ടി പ്രവർത്തകരും അതേപോലെ അവിടുത്തെ ജനങ്ങളും ഈ സമയം ഞങ്ങളെ സ്വീകരിക്കുന്നത്. ഒരു വലിയ ആവേശമുണ്ടാക്കുന്ന ഒന്നാണ്. ബഹുഭൂരിപക്ഷം വാർഡുകളിലും ജയിച്ച് പഞ്ചായത്ത് ഭരണം തുടർഭരണം ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ഭരണം നമ്മുടെ കയ്യിൽ രണ്ടായിരത്തി ഇരുപതിൽ കിട്ടുമ്പോൾ നല്ല രീതിയിലുള്ള പിന്നെ ഒരു മികച്ച ഭരണം നമുക്ക് കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മുടെ ഈ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കിട്ടും. തുടർച്ചയായി ഈ ഗ്രാമപഞ്ചായത്ത് ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകൾ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നേരത്തെ ജെയിംസ് മാഷ് സൂചിപ്പിച്ച പോലെ ഇരുപത്തിനാല് വാർഡിലും ശക്തമായ മുന്നേറ്റമാണ് ജനങ്ങൾക്കിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പിന്നെ മാനദണ്ഡമനുസരിച്ച് നമ്മളുടെ ഇരുപത്തിനാല് വാർഡിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റം നടത്തും, വീണ്ടും തുടർച്ചയായി അധികാരത്തിലെത്തും എന്നുള്ളതാണ് പറയാനുള്ളത്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി താഴെത്തട്ടി ചെല്ലുമ്പോൾ സാധാരണ ജനങ്ങൾക്കിടയിൽ സംസ്ഥാന ഗവൺമെൻറ് നൽകിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളെ സംബന്ധിച്ചും പഞ്ചായത്ത് നടപ്പിലാക്കിയ സമഗ്രമായ പിന്നെ ലൈഫ് ഭവന പദ്ധതിയുടെ കാര്യത്തെക്കുറിച്ചുമൊക്കെ വലിയ സംതൃപ്തിയോടു കൂടിയാണ് ജനം നോക്കിക്കാണുന്നത്. അത് ഇനിയും തുടരണമെങ്കിൽ തുടർച്ചയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനത്ത് അധി അധികാരത്തിലിരിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ പിന്നെ യു ഡി എഫിന് അഥവാ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അതൊരു പ്രതികാര ബുദ്ധി തന്നെയാണ് കൈകാര്യം ചെയ്യുക. ഇപ്പോൾ മുൻകാലങ്ങളിൽ നമുക്കറിയാം, ഇവിടെ ഇ എം എസ് ഭവന പദ്ധതി അട്ടിമറിച്ചു, ലൈഫ് ഭവന പദ്ധതി അട്ടിമറിച്ചു, ജനകീയാസൂത്രണം അട്ടിമറിച്ചു. ഇതെല്ലാം അട്ടിമറിക്കാൻ കാരണം ഇടതുപക്ഷം കൊണ്ടുവന്ന പദ്ധതികൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ്. അങ്ങനെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മുരടിപ്പിക്കാനായിരിക്കും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കഴിയുക. അതുകൊണ്ട് വീണ്ടും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരണം. മൂന്നാം പിണറായി ഗവൺമെൻറ്റിനെ പിന്തുണക്കുന്ന ഒരു പഞ്ചായത്തായി കരുവാരകുണ്ട് പഞ്ചായത്ത് മാറണം. അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ മുഴുവൻ നല്ല അനുകൂലമായാണ് ചിന്തിക്കുന്നത്. വലിയൊരു
Photo, video.